ചേട്ടാ നമസ്കാരം. നമ്മുടെ കെജ്രിവാളിന്റെ ഗതി എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. കോടതി ഒരിക്കലും കെജ്രിവാളിനോട് ഇങ്ങനെ കാണിക്കരുത്. കാരണം കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങുന്നു, കയറുന്നു, ഇറങ്ങുന്നു, കയറുന്നു. കെജ്രിവാളിന് ഒരു നിലനിൽപ്പില്ലാത്തൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. കാരണം കെജ്രിവാൾ ആദ്യം ജാമ്യത്തിന് കോടതി ജാമ്യം കൊടുത്ത ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കോടതി കെജ്രിവാളിന് കോടതിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ജാമ്യം കൊടുത്തതാണ്. ജാമ്യം കൊടുക്കാൻ കഴിയാത്ത കേസാണ് എങ്കിൽ പോലും കോടതിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ജാമ്യം കൊടുത്തതാണ്. അതിനുശേഷം ജൂൺ രണ്ടാം തീയതി കെജ്രിവാൾ വീണ്ടും തിരിച്ച് തീഹാർ ജയിലിലേക്ക് പോയി. അപ്പൊ കഴിഞ്ഞ ദിവസം വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്തപ്പോൾ കെജ്രിവാൾ ഇപ്പോൾ ഇതാ പുറത്തിറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും ആഘോഷ തിമിർപ്പ് തിമിർപ്പുകളും ഉണ്ടായി. അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉടനെ തന്നെ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യുകയും ഹൈക്കോടതി കെജ്രിവാളിന്റെ ജാമ്യം സ്റ്റേ ചെയ്യുകയും ചെയ്തു മൂന്ന് ദിവസത്തേക്ക്. അപ്പൊ കെജ്രിവാളിന് തിരിച്ചിറങ്ങാൻ പറ്റില്ല. കെജ്രിവാൾ ഇപ്പോഴും തീഹാറിൽ തന്നെ തുടരുകയാണ്. എന്താ നമ്മുടെ കോടതികളെല്ലാം കെജ്രിവാളിനോട് ഇങ്ങനെ ചെയ്യുന്നു?
ആദ്യത്തെ ജാമ്യം തന്നെ ഒരു വിചിത്രമായ ജാമ്യമായിരുന്നു. എന്നത് പറഞ്ഞ കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രചരണം നയിക്കാൻ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹമേ ഉള്ളൂ എന്നുള്ള ഒരു റീസൺ കൂടി കാണി നോക്കിക്കൊണ്ടാണ് ആ ജാമ്യം കൊടുത്തത്.
ഉം, ഉം, ഉം,
ഇന്നലത്തെ ജാമ്യം അതിലും വലിയൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത് വിചാരണ കോടതി ജാമ്യം കൊടുത്തു.
ഉം,
ജാമ്യം കൊടുത്തപ്പോ ഇ ഡി സമർപ്പിച്ച ആ കുറ്റപത്രത്തിന്റെ കോപ്പിയാണ്.
ഉം,
അപ്പൊ ഇ ഡി പറഞ്ഞു, ഞങ്ങളുടെ ഈ കുറ്റപത്രം നിങ്ങൾ വായിച്ചു നോക്കാതാണ് ജാമ്യം കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ കോടതി പറഞ്ഞ കാര്യം, ഇത് ആയിരം പേജോളമുണ്ട്, വായിച്ചു നോക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ജാമ്യം കൊടുത്തത്.
ഉം, ഉം,
ആ ഒരൊറ്റ റീസണിലാണ് ഇപ്പൊ ഈ ഹൈക്കോടതി ഈ ജാമ്യം സ്റ്റേ ചെയ്തത്.
ഉം.
കാരണം നമ്മൾ ആ കുറ്റപത്രത്തിൽ കൊടുക്കുന്ന അതാ അതാ ഞാൻ പറഞ്ഞത്, വിചിത്രമായ ചില കാര്യങ്ങളാണ് നടക്കുന്നത്.
അത് ശരി.
അപ്പൊ ഒരു കുറ്റപത്രം അല്ല അനുബന്ധമായ കാര്യങ്ങളോ, പിന്നെ ഇ ഡി അത് ചുരുക്കി പറയുകയായിരുന്നു. ആ കൊടുക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വായിച്ചു നോക്കാൻ സമയമില്ല, അതുകൊണ്ട് താൽക്കാലിക ജാമ്യം നൽകുന്നു. ആ ജാമ്യം പിന്നീട് വീണ്ടും അത് ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. ഇ ഡി പറയുന്നത് ഞങ്ങളുടെ ഇത് കേൾക്കാതെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇത് റിപ്പോർട്ട് കാണാതാണ് കൊടുത്തതെന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ ഒരു റീസൺ. അതായത് പ്രോപ്പർ വഴിയല്ല. ശരിക്കും ഈ അരവിന്ദ് കേജ്രിവാളിന്റെ കേസ് എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു മദ്യ കുംഭകോണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് ഈ വളരെ വ്യക്തവുമാണ്, എല്ലാവർക്കും അറിയാവുന്ന കേസുമാണ്. ഇതിന് പിന്നിൽ ഒരുപാട് ഹവാല ഇടപാടുകൾ, അതിൽ ചില ഖാലിസ്ഥാൻ ബന്ധമുള്ള ആളുകൾ, അതായത് പന്നുവൊക്കെ തന്നെ ഓപ്പണായിട്ട് വന്ന് വീഡിയോയിൽ പറയുന്നുണ്ട് ഞങ്ങൾ നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ആം ആദ്മിക്ക് കൊടുത്തു എന്നുള്ളത്. അങ്ങനെയുള്ള കേസുകളുണ്ട്, മദ്യ കുംഭകോണ കേസുണ്ട്. അങ്ങനെ അനവധി അനവധി കേസുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതായത് കേജ്രിവാളിന് ഒരു കേസല്ല ഉള്ളത്, പല കേസാണ്. അത് പല വഴിക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. ഇതെല്ലാം കൂടെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇതിന്റെ ഒരു അന്വേഷണം നടക്കുന്നു, ഇല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണത്തിന്റെ ആദ്യ ഭാഗം ഇങ്ങനെ ആയിരുന്നു, രണ്ടാം ഭാഗത്തിൽ ഇവരൊക്കെ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇ ഡി കോടതിയെ സമീപിച്ചത്.
ഉം,
അത് കോടതിക്ക് ബോധ്യമായത് കൊണ്ടാകാം കുറച്ച് ദിവസം കൂടി കസ്റ്റഡിയിലേക്ക് വെച്ചത്. ഏതായാലും അരവിന്ദ് കെജ്രിവാൾ ഇനി അഥവാ ജാമ്യം കിട്ടിയാലും അധികം നാൾ പുറത്തേക്ക് നിൽക്കാനുള്ള സാധ്യതകൾ ഒട്ടും തന്നെ ഇല്ല. കാരണം ഇത് കൂടാതെ തന്നെ എൻ ഐ എയുടെ ഒരു അന്വേഷണം വരുന്നുണ്ട്.
അത് ഇവര് ഖാലിസ്ഥാന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു അന്വേഷണം വരുന്നുണ്ട്.
ഉം.
ഇ ഡിയുടെ അന്വേഷണമുണ്ട്.
ഉം.
ഒരു സി ബി ഐ അന്വേഷണം ഇതിനിടയ്ക്ക് കിടപ്പുണ്ട്. അതാരും ശ്രദ്ധിക്കാൻ പോയതാണ്. അതാണ് സി ബി ഐക്കാരാണ് ആദ്യം ഇതിന്റെ അന്വേഷണം തുടങ്ങുന്നത്. പിന്നീടാണ് ഈ ഈ ഇ ഡിയിലേക്ക് എത്തുന്നത്. മറ്റേ കവിതയൊക്കെ സി ബി ഐയുടെ അന്വേഷണത്തിലാണ് കുടുങ്ങിയത്. ഏതായാലും സംഭവം കുടുങ്ങി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിങ്ങനെ നിൽക്കും എന്നുള്ളതേ ഉള്ളൂ. കേജ്രിവാൾ കുറച്ച് ദിവസം പുറത്തിറങ്ങും, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ ആഘോഷിക്കുമായിരിക്കും, അധികം വൈകാതെ പിന്നെയും പോകും.
ഉം.
ഇങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് അത് പോകുന്നത്. അതുകൊണ്ട് അത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം കേജ്രിവാളിന് നന്നായിട്ട് അറിയാം ഈ അടുത്ത കാലത്തൊന്നും ഇത് ഊരിപ്പോകാൻ പറ്റുന്നൊരു കേസല്ല ഇത്. കാരണം കള്ളപ്പണ ഇടപാടാണ്, ചെറിയ തുകയുടെ കള്ളപ്പണ ഇടപാടോ അല്ല നടന്നിരിക്കുന്നത്.
ഉം.
ഏതാണ്ടൊരു നൂറ്റി അൻപത് കോടി രൂപയുടെ. കാരണം ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്ത് സിസോദിയൊക്കെ ഇതുവരെ പുറം ലോകം കണ്ടിട്ടില്ല.
ഉം.
അപ്പോ ഇതിൽ പോയവരാരും പുറത്തിറങ്ങിയിട്ടില്ല, നമ്മുടെ കവിത പോലും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഒരു ഇത്. ഏതായാലും കേജ്രിവാള് പെട്ടു എന്ന് തന്നെ പറയുന്നതാകും കുറച്ചുകൂടെ എളുപ്പമായ വാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഇയാള് ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ, മുന്നോട്ട് പോകുമ്പോൾ ഡൽഹിയുടെ ഭരണം നടക്കണ്ടേ? ഇയാളെന്താ രാജിവെക്കാത്തത്? അതൊരു വലിയ ചോദ്യമല്ലേ? ഇയാള് രാജിവെക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ.
അല്ലെ, രാജിവെക്കുകയല്ല രാജിവെക്കുകയല്ല ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഇതിനെതിരെ ഇപ്പൊ കോടതിയിൽ പോയിട്ടുണ്ട്. ബി ജെ പിക്കാരുണ്ടാക്കിയത് കോടതിയിൽ പോയിട്ടുണ്ട് മുഖ്യമന്ത്രി രാജിവെക്കുക. ഇത് രാജിവെക്കുകയല്ല, മിക്കവാറും ലഫ്റ്റനന്റ് ഗവർണർ പുള്ളിയെ പറഞ്ഞു വിടാനുള്ള സാധ്യതകളാണ് കൂടുതൽ കാണുന്നത്.
ഉം ഉം ഉം.
രാജിവെച്ചേ മതിയാകൂ എന്നുള്ള ഇതിലേക്ക് നീങ്ങും.
അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടോ?
കാരണം പ്രൊവിഷൻ ഉണ്ട്. പ്രൊവിഷൻ ഉണ്ടായെന്ന് മാത്രമല്ല, ഇപ്പൊ നിലവിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പണി ഭരണത്തിന് അങ്ങനെ ഒരു വകുപ്പുണ്ട്. ഭരണം നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹം ഒരു നേതാവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു എം എൽ എ, ഒരു മുതിർന്ന നേതാവിനെ അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഉം ഉം
അദ്ദേഹമാണ് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ആ ഓപ്ഷനും അധിക നാൾ തുടരാൻ കഴിയില്ല.
ഉം
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ KERALA ത്തിന്റെ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവർ തന്നെയാണ് ഫയലുകളും മറ്റും നോക്കുന്നതെങ്കിലും ഇവിടെ അതൊരു രണ്ടാമനുണ്ടാകും.
ഉം
രണ്ടാമൻ അതിനെ നിശ്ചയിച്ചിട്ടാണ് അത് പോകുന്നത്. പക്ഷെ നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല ഈ രണ്ടാമന്. കാരണം അത് അദ്ദേഹം ഒരു തൽക്കാലത്തേക്ക്, ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചത്തേക്കൊക്കെ ഉള്ള ഒരു ടൂറിനൊക്കെ ആയിരിക്കും പോകുന്നത്.
ഉം
അപ്പൊ അതുകൊണ്ട് നമ്മളത് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല.
ഉം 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 ഉം.
അപ്പൊ പക്ഷെ ഇവിടെ കേജ്രിവാൾ ഇപ്പം പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പാർട്ടിക്കാരും നോക്കാൻ വേണ്ടിയിട്ട് ഒരു നേതാവിനെയും മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ ചെയ്യാനും നോക്കാനും വേണ്ടിയിട്ട് ഒരാളിനെയും നിയമിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്, ഒരു വകുപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇതിലാണ് ഇപ്പൊ മുമ്പോട്ട് പോകുന്നത്. പക്ഷെ അത് അധികം നാൾ തുടരാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി തന്നെ വേണം.
പുള്ളിയുടെ ഭാര്യയെ ഭരണം ഏൽപ്പിക്കുമെന്നൊക്കെ പറയുന്നു.
അപ്പൊ അതാണ് ഇപ്പൊ ആം ആദ്മിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേജ്രിവാളിന്റെ ഒരു പ്രശ്നം.
ഉം
അത് കേജ്രിവാളിന്റെ ഈ മുഖം കുറച്ചുകൂടെ കുറച്ചുകൂടെ തെളിഞ്ഞു വരികയാണ്. കാരണം ഈ കേജ്രിവാളിന്റെ ഒരു കേജ്രിവാളിനെ കുറിച്ച് ഈ പഞ്ചാബിലൊക്കെ ഈ ഭഗവത് സിംഗ് മാനിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു വിമതപ്പട ഒരുങ്ങി വരുന്നുണ്ട്.
ഉം
അവര് പറയുന്നത് ഈ സ്വച്ഛാധിപതി ആയിട്ടാണ് കേജ്രിവാൾ മുമ്പോട്ട് പോകുന്നത്.
ഉം
സിസോദിയ അകത്ത് കിടന്നപ്പോ ഇങ്ങനെ കാണാൻ ചെന്നില്ല, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തില്ല, പിന്നെ കെജ്രിവാൾ അകത്ത് കിടന്നപ്പോ കാണാൻ ചെല്ലാത്തവരെയൊക്കെ പാർട്ടിയെ തരം താഴ്ത്തി.
ഉം
കേജ്രിവാളിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു കുടുംബ പാർട്ടി പോലെ പുള്ളി ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കേജ്രിവാളാണ് ആ പാർട്ടിയുടെ ബുദ്ധി കേന്ദ്രമെങ്കിൽ പോലും അതിങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നുള്ള ഒരു വലിയ വിമർശനമുണ്ട്.
ഉം.
അതിന്റെ ഇടയിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മുഖ്യമന്ത്രി ആകും ഇല്ലെ ആക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പക്ഷെ അത് ആം ആദ്മി അത് ആം ആദ്മിയുടെ മറ്റു നേതാക്കൾ അത് അംഗീകരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ആം ആദ്മിയെ സംബന്ധിച്ച് പിളരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
പാർട്ടി പിളരുവോ?
കാരണം പഞ്ചാബിൽ നമ്മൾ അത്തരത്തിലൊരു വാർത്ത കേട്ടിട്ടുണ്ട്. പഞ്ചാബിൽ ആം ആദ്മി പിളരുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്.
ഉം.
കാരണം അവിടെ രഹസ്യ യോഗങ്ങളൊക്കെ ആം ആദ്മി നടത്തുന്നുണ്ട്.
ഉം.
ഇതിനകത്തൊരു സംഭവം, ഈ ആം ആദ്മി മറ്റു പാർട്ടികളെ കണക്കല്ല, ഒരു സിസ്റ്റം ഇല്ല ഈ ആം ആം ആദ്മി പാർട്ടിക്ക്.
ഉം.
ഇപ്പം സി പി എമ്മോ ബി ജെ പി ഒക്കെ ആണെങ്കിൽ അവർക്കൊരു സിസ്റ്റം ഉണ്ട്, ഒരു ഭരണഘടനയുണ്ട്, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്.
ഉം.
ഇവർക്കും ഭരണഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സിസ്റ്റം ഇല്ല. അത് മാത്രമല്ല, ഇവരുടെ പാർട്ടിയിലുള്ളവരൊന്നും ഈ തനി പൊളിറ്റീഷ്യൻസ് അല്ല, അതായത് പൊളിറ്റിക്കലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരല്ല. പത്ത് വർഷമുള്ള ആ പാർട്ടി രൂപീകരിച്ചു.
ഉം.
അതിനകത്തുള്ളവരെല്ലാം ബ്യൂറോക്രാറ്റുകൾ ആയിരുന്നവര്, അതുപോലെ യൂത്ത് ഉണ്ട്, കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് ആയിരുന്നവര്. അപ്പൊ അവരവരുടേതായ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഉം.
അപ്പം ആ ഒരു സിസ്റ്റം, അതായത് ഞാൻ നോക്കിയിട്ട് ഒരു കമ്പനി പോലെ, അതായത് ഒരു പ്രൈവറ്റ് കമ്പനി പോലത്തെ ഒരു പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. ഒരു manager, assistant manager, finance control, അങ്ങനെ അതേപോലത്തെ സിസ്റ്റത്തിലാണത് പോകുന്നത്. ഒരു പാർട്ടി അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു ആൾക്കൂട്ടവും ഒരു ബഹളവും ചില തെരഞ്ഞെടുപ്പുകളിൽ അവർക്കുണ്ടാകുന്ന വിജയവും ഒക്കെയാണ് അതിന്റെ ഒരു കാതൽ. അങ്ങനെ എല്ലായിടത്തും ഇവർക്ക് അടിസ്ഥാനപരമായ യൂണിറ്റ് ഒന്നും ഉള്ളൊരു പാർട്ടിയൊന്നും അല്ല ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. നമ്മൾ പറയത്തില്ല ചില ഈ മഴയത്ത് തകരകൾ കിളിർക്കും എന്ന് പറയുന്നത് പോലെ ഒരു സംഭവം പ്രതിഭാസവും മാത്രമാണത്.
ഉം. അഴിമതി തുടച്ചു നീക്കും, ചൂലുകൊണ്ട് തൂത്തെറിയും എന്ന് പറഞ്ഞ പാർട്ടിയുടെ ആ ഒരു തലവന് നേരെ നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടതിനുള്ള തെളിവുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ വിചാരണ കോടതിയിലെ ജഡ്ജിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ അങ്ങോട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു. സാധാരണ ജഡ്ജിയാണ് തിരിച്ച് ചോദ്യം ചെയ്യുന്നത്, ഇത് നേരെ തിരിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. അതായത് ഇയാളുടെ പേരിൽ കേസുണ്ട്, എന്ത് അടിസ്ഥാനത്തില എന്ത് അടിസ്ഥാനത്തിലാണ് ജാമ്യം കൊടുത്തതെന്ന് അങ്ങോട്ട് ചോദ്യം ചെയ്തിട്ടാണ് ഹൈക്കോടതിയിലോട്ട് മൂവ് ചെയ്യുന്നത്. എന്താ കഥയല്ലേ?
അല്ല, ഇതിനകത്ത് രസകരമെന്ന് വെച്ചാൽ നമ്മുടെ ഈ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളും മദ്യനയം രൂപീകരിക്കാറുണ്ട്.
ഉം,
ഈ മദ്യനയം രൂപീകരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കൊള്ളയാണ്.
ഉം,
കാരണം ടു സ്റ്റാറുകാർക്ക് ബാർ ഉള്ള ഹോട്ടലുകളിൽ ബാർ ലൈസൻസ് അനുവദിക്കുക, പിന്നെ മുക്കിന് മുക്കിന് ബാറുകൾ അനുവദിക്കുക, ഇതിനകത്തൊക്കെ നടക്കുന്ന വമ്പൻ കൊള്ളയാണ്.
ഉം, ഉം,
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് മദ്യവകുപ്പ് കിട്ടുന്ന ആൾ അല്ലെങ്കിൽ മദ്യനയം രൂപീകരിക്കുമ്പോൾ, ഒരു സർക്കാർ രൂപീകരിക്കുമ്പോൾ അവരുടെ മുമ്പിലുള്ളത് വലിയ ഒരു ചാകരയാണ് കിടക്കുന്നത്.
ഉം, ഉം,
ഇപ്പോ എനിക്കൊരു ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ ബാർ തുടങ്ങാൻ എനിക്കൊരു ലൈസൻസ് തരുന്നു, ഇല്ല ബിയർ ആൻഡ് വൈൻ തുടങ്ങാൻ എനിക്കൊരു ലൈസൻസ് തരുന്നു എന്ന് പറയുമ്പോൾ അത് എന്നിൽ നിന്നും ഒരു തുക കിട്ടണമല്ലോ എനിക്ക് ലൈസൻസ് തരണമെന്നുണ്ടെങ്കിൽ. നമ്മളല്ലാതെ ഇപ്പം നേരെ ചൊവ്വയൊന്നും ലൈസൻസ് കിട്ടും.
ഉം,
ഇതെല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് ഈ മദ്യനയ കുംഭകോണം എന്നുള്ളതുണ്ട്. പക്ഷെ ഇവിടെ പറ്റിപ്പോയത് അങ്ങനെയല്ല. ഇവിടുത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഇതുവരെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു. ആദ്യമായിട്ടാണ് ദില്ലിയിൽ ഈ മദ്യനയ രൂപീകരണവും ഇത് കണക്ക് മദ്യം കൊടുക്കലും ഒക്കെ വന്നത്. അങ്ങനെ വന്നപ്പോ ഈ ഡൽഹിയില് മദ്യ നയം രൂപീകരിക്കുന്നു.
ഉം.
ആ രൂപീകരിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഈ ആന്ധ്ര ബേസ്ഡ്, തെലുങ്കാന ബേസ്ഡ് ആയിട്ടുള്ള മദ്യ കമ്പനികൾക്കായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ ചന്ദ്രശേഖർ റാവുവിന്റെ മോള് കവിത വരുന്നത്.
ഉം.
കവിത വഴി ആ ഒരു ഇടനിലക്കാർ വഴിയെ ആയിരുന്നു ദില്ലിയിലെത്തി സിസോദിയുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ അടുത്ത് അവർക്ക് അനുകൂലമായ രീതിയിലുള്ള മദ്യ നയം. ഈ മദ്യ കമ്പനികളാണ്, ബാറുകളല്ല ഇതിനകത്തെ പ്രശ്നം, മദ്യ കമ്പനികളാണ്. അപ്പൊ ആ മദ്യ കമ്പനികൾക്ക് അനുകൂലമായിട്ടുള്ള നയമായിരിക്കും. അതായത് പത്ത് രൂപയുടെ മദ്യം ഞാൻ പതിനഞ്ച് രൂപയ്ക്ക് വിൽക്കത്തക്ക രീതിയിലുള്ളൊരു നയം. ഓ, സർക്കാരിനൊരു നയം ഉണ്ടാവില്ല, വില കുറഞ്ഞ മദ്യം, വില കൂടിയ മദ്യം, ഏത് ബ്രാൻഡ് വേണം, എത്ര വേണ്ടി വരും, എവിടൊക്കെ ഇത് തുറക്കാൻ പറ്റും എന്നൊക്കെ. ഇത് അവരുടേതായ രീതിയിൽ അവർ വരയ്ക്കുന്ന ഒരു പ്ലാനിലാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ വന്നൊരു സമയം, കാരണം അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ആക്രാന്തം കൂടിപ്പോയത് കൊണ്ടാണ് ആ പ്രശ്നം സംഭവിച്ചത്, ഇല്ലെങ്കിൽ ആരും അറിയത്തില്ല. അതിന് കൂടാൻ കാരണം ഈ കേജ്രിവാൾ ഗോവയിലുമൊക്കെ അന്ന് ഇലക്ഷൻ ഫണ്ട് ഇറക്കിയായിരുന്നു. അതായത് നൂറോ നൂറ്റമ്പതോ കോടി രൂപ ഗോവ ഇലക്ഷന് വേണ്ടി ഇറക്കി.
ഉം.
ഈ പുള്ളിയുടെ മെയിൻ പരിപാടി വെച്ചാൽ പാർട്ടി ഇന്ത്യ മുഴുവൻ വളർത്താൻ വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി ഇലക്ഷൻ മത്സരിക്കുകയും വലിയ പ്രചരണം നടത്തുകയൊക്കെ ചെയ്യും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഉത്തരാഖണ്ഡിലൊക്കെ പോകുമ്പോൾ അവിടെ വലിയ ഹോർഡിങ്സ് ആണ് വെച്ചിരിക്കുന്നത് ഈ കേജ്രിവാളിന്റെ. വലിയ ഹോർഡിങ്സ്. ഹോർഡിങ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന തുണി വലിച്ചു കെട്ടുന്ന പരിപാടിയല്ല. വലിയ ലൈറ്റ് ഒക്കെ ഇട്ട് വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ ഹോർഡിങ്സ് ഒക്കെ വലിയ ഹോർഡിങ്സ് ആണ് കേജ്രിവാളിന്റെ വെച്ചത്. അപ്പൊ അതിനൊക്കെ നല്ല പണം ആവശ്യമുണ്ട്. ഇവർ പുള്ളി മത്സരിക്കാത്ത സ്ഥലങ്ങൾ കുറവാണ് ഇന്ത്യയിൽ. അപ്പൊ അവിടെയൊക്കെ വേണമെങ്കിൽ പണം ആവശ്യമാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നതും പിന്നെ പഞ്ചാബ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വലിയ രീതിയിൽ പണം ആവശ്യമായ ഒരു സാഹചര്യം കൂടെയാണ്. ഇതെല്ലാം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം ഒരു നീക്കത്തിന് തുടക്കം കുറിച്ചത്. ഇത് മാത്രമല്ല, ഈ പറയുന്ന പന്നു പറഞ്ഞ കേസ്, ഖാലിസ്ഥാൻ ഭീകരൻ പന്നു പറഞ്ഞു ഞങ്ങളതിന് ഇത്രയും കോടി രൂപ മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു ഈ ഇലക്ഷനും മറ്റും മുടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന്റെ ഒരു പരിണത ഫലമൊക്കെ ആയിട്ട് പഞ്ചാബിലർക്ക് വിജയം നേടാൻ കഴിഞ്ഞു, ചില സ്ഥലങ്ങളിൽ വിജയം നേടാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഉള്ള അനവധി കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കേജ്രിവാൾ ഉടനെ ഒന്നും പുറത്തിറങ്ങാൻ സാധ്യത.
ഉം.
നമുക്കറിയാം ഈ ഇ ഡിയുടെ ഒരു ഇ ഡി ഇന്ന് വരെ ഇന്ത്യയിൽ എടുത്തിരിക്കുന്ന കേസുകളിൽ തൊണ്ണൂറ്റി ഒമ്പതും അവര് ജയിച്ചിട്ടേ ഉള്ളൂ ഇ ഡി. അതല്ലാതെ അവര് വെറുതെ ഒരു കേസിന്റെ പുറകിന് അവർ പോകാറില്ല. അവരെല്ലാ തെളിവുകളും ശേഖരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഏജൻസിയാണ് അവര്.
ഉം.
ഒരു ഒരു ജുഡീഷ്യറി പവർ ഒരു ഏജൻസിയാണ്. അപ്പോൾ അവരുടെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തെളിവുകളും ശേഖരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര എവിഡൻസ് വേണം. കാരണം കേജ്രിവാൾ ചെറിയ പുള്ളിയൊന്നുമല്ല.
അല്ല അല്ല ബിജു ചേട്ടാ, ഞാൻ പറയട്ടെ, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ ജർമ്മനിയിൽ നിന്നൊക്കെയാണ് ഇന്ത്യയിലോട്ട് വിളി വരുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. പോരാത്തതിന് ഈ ഖാലിസ്ഥാൻ കെജ്രിവാളുമായിട്ട് എന്താണ് ഇത്ര അടുത്ത അടുപ്പം?
അതെ അതെ
കെജ്രിവാളിന് ഖാലിസ്ഥാൻ ആൾക്കാർ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയോ?
അതിന്റെ അല്ല, ഈ ഇപ്പൊ പഞ്ചാബിന്റെ പൊളിറ്റിക്സിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഈ ഖാലിസ്ഥാൻ വാദികൾ കുറച്ചധികം പിടിമുറുക്കുന്നു. അപ്പോ ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഈ ഖാലിസ്ഥാൻകാരെ വളർത്തിയത് കോൺഗ്രസ്സാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ ഭിന്ദ്രൻവാല അടക്കമുള്ളവരെ പാലുകുട്ടി വളർത്തി.
ഉം.
പിന്നീട് ഒടുവിൽ എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ തന്നെ അത് കോൺഗ്രസിനെതിരായി ഇന്ദിരാഗാന്ധിയുടെ അതിദാരുണമായ ഒരു മരണത്തിൽ അത് കൈക്കൊത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നാം കണ്ടു.
പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി.
പിന്നീട് അവർക്ക് അവിടെ വളർന്നു വരാനായിട്ട് വലിയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ കോൺഗ്രസിന്റെ സർക്കാർ വലിയ രീതിയിൽ തന്നെ അവരെ അടിച്ചൊതുക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് അവിടെ ശിരോമണി അകാലിദളിന്റെ നേതൃത്വത്തിൽ വന്നു. അപ്പോഴൊക്കെ ഇവർ കുറെ ഒതുക്കുമായിരുന്നു. പക്ഷെ അവർ കാനഡ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ അവരുടെ, കാരണം പതിനെട്ട് ശതമാനത്തോളം കാനഡയിൽ ഈ സിഖ് വംശജരുണ്ട്. ഏതാണ്ട് ഏറെ ഏറിയ പൂർവ്വമൊക്കെ ഈ ഖാലിസ്ഥാനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ ഈ ഈ വോട്ടിന് കണ്ടില്ലെന്ന് നടിച്ചിട്ട് കാനഡയ്ക്ക് മുമ്പോട്ട് പോകാനും പറ്റില്ല. കാരണം അവരുടെ സിറ്റിസൺ ആണ്, അവിടുത്തെ ആഭ്യന്തരമന്ത്രി തന്നെ ഖാലിസ്ഥാൻ അനുകൂലിയാണ്. പിന്നെ ആ ഒരു രീതിയിലാണ് ഇപ്പൊ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആം ആദ്മി കണക്ക് ഒരു പുതിയ പാർട്ടി രംഗത്ത് വരുന്നത്. അപ്പൊ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട്, കാരണം ഖാലിസ്ഥാൻകാർക്ക് വന്ന ഇലക്ഷന് മത്സരിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ട ഒരു അപകടകരമായ കാഴ്ചയുണ്ട്. അമൃത്പാൽ സിംഗ് എന്ന് പറഞ്ഞിട്ട് ആസാമിൽ ജയിലിൽ കിടക്കുന്ന ഒരു ഖാലിസ്ഥാൻ ഭീകരൻ ജയിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം.
അപ്പൊ അത് അപ്പൊ അവര് ഇവര് ഈ ഒരു പാർട്ടി ഹൈജാക്ക് ചെയ്യുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
ജയിച്ചു ജയിച്ചു. ഉം.
കാരണം ആം ആദ്മിയെ സംബന്ധിച്ച് അവർക്ക് നിലനിൽ ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും അവർക്ക് നിലനിൽക്കണമെങ്കിൽ പണം ആവശ്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാംസ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കുണ്ട്. അപ്പൊ അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് അവരെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത് എന്ന് പറയാം. പക്ഷെ ഏതാണ്ട് ഈ കേസ് കൊണ്ടുവന്നത്, ഈ മദ്യ കുംഭകോണത്തിന്റെ കൊണ്ടുവന്നത് കോൺഗ്രസ് ആയിരുന്നു.
ഉം.
കോൺഗ്രസ് ഒരു പരാതി ആദ്യം കൊടുക്കുന്നു.
അതെ അതെ അതെ.
അത് അത് ബി ജെ പിക്കാർ പോലും അതിന്റെ വാലെ പിടിച്ചില്ല ആ കേസിന്റെ.
ഇപ്പൊ കെജ്രിവാളിനെ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാൻ ആ, പറയുന്നതും എന്ന് പറഞ്ഞാൽ മോദി ഉപദ്രവിക്കുകയാണ്, കെജ്രിവാളിനെ പുറത്തിറങ്ങണമെന്ന് പറയുന്നതും കോൺഗ്രസും രാഹുൽ ഗാന്ധിയൊക്കെ തന്നെയാണ്.
കോൺഗ്രസ്സുകാരാണ് ഈ പരാതി കൊടുക്കുന്നത്. അതാണ് അവര് തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷെ അന്ന് ഇത് കൊണ്ടുവരുമ്പോഴത്തേനും ഈ കേസിനകത്ത് ഇതൊരു ആരോപണം പോലത്തെ ഒന്നായിരുന്നു അവർ കൊണ്ടുവരും, കോൺഗ്രസ് ഇത് കൊണ്ടുവരുമ്പോഴും. പക്ഷെ പിന്നീട് അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറാണ് ഇത് കുറച്ചുകൂടെ പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് ആധികാരികമായ ചില കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. പിന്നീട് സി ബി ഐ ആണ് ആദ്യം ഏറ്റെടുക്കുന്നത്. ആ സി ബി ഐ നിന്നാണ് പിന്നെ ഇ ഡിയിലേക്ക് എത്തുന്നത്. ഇപ്പൊ എൻ ഐ എയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതാണ്ട് ഇന്ത്യയിലുള്ള ഏതാണ്ടൊക്കെ ഏജൻസികൾ ഇത് കൈവച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ കോൺഗ്രസ്സുകാര് അങ്ങനെയല്ല, കോൺഗ്രസ്സുകാർ ഇപ്പം കേജ്രിവാൾ അകത്ത് പോയ സമയത്തൊക്കെ നമ്മൾ ഈ നാഷണൽ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാർ വളരെ അഭിമാനപൂർവ്വം പോസ്റ്റൊക്കെ ഇട്ടിരുന്നു, ഞങ്ങളാണ് കേജ്രിവാളിനെ അകത്താക്കിയത്, ഞങ്ങൾ കൊണ്ടുവന്ന അഴിമതിയാണ്.
ഉം.
പക്ഷെ പെട്ടെന്ന് ട്വിസ്റ്റ് ആയി. കാരണം കേജ്രിവാൾ ഒരു അത്യാവശ്യം വിൽപ്പന ചരക്കാണെന്ന് കോൺഗ്രസിന് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെ കൊണ്ട് ഒന്നും നടന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പുള്ളി ഒരു നനഞ്ഞ പടക്കം മാത്രമായിട്ട് തീരുകയും ചെയ്തു. അതായത് വലിയ നേട്ടമൊന്നും എങ്ങും ഉണ്ടാക്കിയില്ല, ഡൽഹിയിൽ ഒന്നും ഉണ്ടാക്കാനും കഴിഞ്ഞില്ല.
എന്തിനായാലും കെജ്രിവാളിന്റെ പേരിലെ ആ വാള് ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ കയ്യിലിരിക്കുന്ന വാളാണെന്നാണ് പല ട്രോളന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. പുറത്തിറങ്ങിക്കഴിഞ്ഞാലും കെജ്രിവാളിന് വലിയ ലൈഫൊന്നുമില്ല. കെജ്രിവാൾ വീണ്ടും തിരിച്ചകത്തേക്ക് പോകേണ്ടി വരും.
ഇല്ല, തിരിച്ചു പോകും.
അണ്ണാ ഹസാരെ പറഞ്ഞതുപോലെ, അതായത് മദ്യ നയ മദ്യവിമുക്തമായ കിനാശ്ശേരി കണ്ടുകൊണ്ടാണ് കെജ്രിവാള് രംഗത്തെത്തിയത്. വാ അങ്ങനെ വന്ന കെജ്രിവാളിന്റെ സകല ആപ്പീസും പൂട്ടിപ്പോകുന്ന രീതിയിൽ, സകല മുഖംമൂടിയും പിച്ചു ചീന്തുന്ന രീതിയിൽ ചരിത്രം ഒരു മദ്യം ഉൾപ്പെടുന്ന കേസിൽ തന്നെ കെജ്രിവാളിനെ അകത്തേക്ക് വിട്ടതാണ്. ഇനി ഇനിയിപ്പോ ഖാലിസ്ഥാൻ ഭീകരവാദം എല്ലാം കൂടെ വരുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാ എല്ലാ
അല്ല, ഇതിനകത്ത് ധനുഷ്, ഇതിനകത്ത് ആ ഇതിനകത്ത് ഒരു രസകരമായ കാര്യം എന്ന് വെച്ചാൽ, ഈ കേജ്രിവാള്, നിങ്ങൾ ആരെങ്കിലും ഈ നാഷണൽ മീഡിയ കേജ്രിവാളിന്റെ വാർത്ത കാണാറുണ്ടോ? കേജ്രി നാഷണൽ മീഡിയയിൽ ഇല്ലാത്ത വാർത്തകളൊന്നും മണിപ്പൂര്, കേജ്രിവാൾ ഇതൊന്നും ഇല്ല. കാരണം അതൊരു പ്രസക്തമായ വാർത്തയല്ലാത്തതുകൊണ്ടാണ് അവരത് എടുക്കാത്തത് എന്ന് കരുതി എല്ലാം ബി ജെ പിയുടെ മാധ്യമങ്ങളൊന്നും അല്ല നാഷണൽ മീഡിയാസിലുള്ളത്. നാഷണൽ മീഡിയാസിലുള്ള മാധ്യമങ്ങൾ ബഹുഭൂരിപക്ഷം ബി ജെ പി വിരുദ്ധ, മോദി വിരുദ്ധ മാധ്യമങ്ങളാണ്.
അല്ല ചേട്ടാ, കെജ്രിവാളിന് കെജ്രിവാളിന് ഒരു പ്രസക്തിയും രാജ്യത്തില്ല, പ്രത്യേകിച്ച് ഡൽഹിയിൽ തീരെ ഇല്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ നമുക്ക് മനസ്സിലായല്ലോ. ഏഴിൽ ഏഴ് സീറ്റ് ബി ജെ പി തൂത്തുവാരിയാണ്. കെജ്രിവാളിന് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സീറ്റെങ്കിലും ആം ആദ്മിക്ക് അവിടെ കിട്ടണ്ടേ?
അതെ.
ഏഴിൽ ഏഴ് സീറ്റും വാരി. അവിടെ ഈ കെജ്രിവാളിനെ രക്ഷിക്കണം, ഈ ക്യാമ്പയിനിൽ പങ്കുചേരണമെന്ന് പറഞ്ഞ ആം ആദ്മി പ്രവർത്തകർ ഈ വിദേശ രാജ്യത്തൊക്കെ കാണും പോലെ പ്ലക്കാർഡ് ഉയർത്തി അത് കഴുത്തിലൊക്കെ കെട്ടിത്തൂക്കി ആ ക്യാമ്പയിനിൽ പങ്കുചേരുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന വീഡിയോസ് ഒക്കെ പുറത്തുണ്ട്. ട്വിറ്ററൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു പട്ടിക്കുറുക്കം പോലും ആ ക്യാമ്പയിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നാട്ടുകാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവരവിടെ നിന്ന് വെയിൽ കൊള്ളുന്നതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. ആ സാഹചര്യത്തിലാണ് കെജ്രിവാളിന് ജാമ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഹൈക്കോടതി എന്ത് പറയുന്നത് കാണാം. കോടതി എന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടുത്ത അടി ഉടനെ റെഡിയാണ്. ഇതെല്ലാം കെജ്രിവാളിന്റെ കയ്യിലിരിപ്പ് കൂടെയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പൊ ശരി ചേട്ടാ, അടുത്ത ചർച്ചയിൽ പിന്നെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.